Kannur റെയിൽവേ സ്റ്റേഷന് സമീപം ട്രെയിൻ പാളം തെറ്റി. ആലപ്പുഴ Kannur എക്സിക്യൂട്ടീവ് എക്സ്പ്രസിന്റെ 2 ബോഗികളാണ് പാളം തെറ്റിയത്. യാർഡിൽ നിന്ന് പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റുന്നതിനിടെയാണ് അപകടം. ഇന്നലെ അർദ്ധരാത്രിയാണ് ട്രെയിൻ പാളം തെറ്റിയത്. അർജുൻ കല്യാട് ചേരുന്ന വിവരങ്ങളുമായി. അർജുൻ, എങ്ങനെയാണ് ഇത്തരത്തിലൊരു പിഴവ് സംഭവിച്ചത്?
വിനീത, അതായത് യാർഡിൽ നിന്നും ആലപ്പുഴ Kannur എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് പ്ലാറ്റ്ഫോമിലേക്ക് യാത്രയ്ക്ക് വേണ്ടി മാറ്റുന്നതിന് മുൻപായിട്ടാണ് ഇത്തരത്തിലുള്ളൊരു അപകടം നടന്നിട്ടുള്ളത്. ഈ യാർഡിൽ നിന്ന് മാറ്റുന്നതിനിടയിൽ പാളത്തിൽ എന്താണ് ഇത് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു വ്യക്തത വരേണ്ടിയിരിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. ഇതിനകത്ത് കൃത്യമായ രീതിയിൽ ഒരു പരിശോധന നടത്തുമെന്ന് റെയിൽവേ അധികൃതർ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും ഇന്നലെ രാത്രിയോടുകൂടിയാണ്, പുലർച്ചെയാണ് ഈ Train ആലപ്പുഴ Kannur എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് Kannur ഇൽ നിന്നും പുറപ്പെടേണ്ടത്. അതിന് മുന്നേ തന്നെ യാർഡിൽ പാർക്ക് ചെയ്തിരുന്ന ട്രെയിൻ ഇതേപോലെ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റുന്ന എല്ലാ ദിവസവും ഈ സമയത്ത് തന്നെയാണ് മാറ്റാറുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ മാറ്റുന്നതിനിടയിലാണ് രണ്ട് ബോഗികൾ പാളത്തിൽ നിന്നും തെന്നി മാറി ഒരു അപകടം സംഭവിക്കുന്നത്. യാത്രക്കാരില്ല എന്നതാണ് ഏറ്റവും പ്രധാനമായും ആശ്വാസകരമായിട്ടുള്ള കാര്യം. അങ്ങനെ അപകടം സംഭവിച്ചു. ഇന്നലെ രാത്രി അർദ്ധരാത്രിയോടുകൂടിയായിരുന്നു സംഭവം. ഏകദേശം ഒരു 2 മണിയോട് അടുക്കുന്ന സമയത്താണ് ഈ അപകടം നടന്നതെന്നാണ് മനസ്സിലാക്കുന്നത്. വളരെ ഉടൻ പെട്ടെന്ന് തന്നെ റെയിൽവേ അധികൃതരും അതുമായി ബന്ധപ്പെട്ട ആൾക്കാരുമെല്ലാം അവിടെ എത്തി ഈ രണ്ട് ബോഗികൾ ഒഴികെ ബാക്കിയുള്ള ബോഗികളെല്ലാം വളരെ സുരക്ഷിതമായ രീതിയിൽ തന്നെ പ്ലാറ്റ്ഫോമിലേക്ക് മാറ്റുകയാണ് ചെയ്തത്. രണ്ട് ബോഗികൾ അവിടെ നിന്ന് ഇപ്പോഴും ഈ റെയിൽവേ ട്രാക്കിൽ നിന്ന് മാറിക്കിടക്കുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോഴും തന്നെ അവിടെ ഉള്ളത്. എന്തായാലും എന്താണ് ഇതിനകത്ത് സംഭവിച്ചത്, എന്തെങ്കിലും അപകടകരമായ സാഹചര്യം അല്ലെങ്കിൽ സുരക്ഷാപരമായിട്ടുള്ള എന്തെങ്കിലും വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ എന്ന കാര്യത്തിൽ കൃത്യമായ രീതിയിൽ പരിശോധന നടത്തുമെന്നുള്ള കാര്യമാണ് റെയിൽവേ അറിയിക്കുകയും ചെയ്യുന്നത്. ഇന്നലെ രാത്രിയോടുകൂടിയായിരുന്നു സംഭവം. അതിനുശേഷം ഇന്ന് പുലർച്ചെയോടുകൂടി ഈ ആലപ്പുഴ Kannur എക്സിക്യൂട്ടീവ് എക്സ്പ്രസ് Kannur ഇൽ നിന്ന് യാത്ര തിരിക്കുകയും ചെയ്തു. വിനീത.
ശരി.